ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom channel subscribe ചെയ്യുക.
നമസ്കാരം. Bhagavathimadom ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ ഞാൻ ചർച്ച ചെയ്തു വരുന്നത്. ഹിന്ദു വിശ്വാസികളിൽ അത്യന്താപേക്ഷിതമായ ഒരു ഘടകമാണ് ക്ഷേത്ര ദർശനം എന്ന് പറയുന്നത്. ക്ഷേത്രം എന്നാൽ ശരീരം എന്ന് തന്നെയാണ് അർത്ഥമായി വരുന്നത്. നമ്മുടെ ഉള്ളിലുള്ള ചൈതന്യത്തെ നമ്മുടെ ശരീരം വഹിച്ചുകൊണ്ട് നടക്കുന്നു എന്ന് പറയുന്ന പോലെ തന്നെ സർവവ്യാപിയായിരിക്കുന്ന ഈശ്വരന്റെ ചൈതന്യത്തെ വഹിക്കുന്ന ഒരു കേന്ദ്രസ്ഥാനം മാത്രമാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. അതായത് പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആ ശക്തി ചൈതന്യത്തിന്റെ ആ ചൈതന്യം നമ്മളിലേക്ക് എടുത്തു കാണിക്കുവാൻ വേണ്ടി പ്രതിഷ്ഠാരൂപത്തിൽ അല്ലെങ്കിൽ വിഗ്രഹരൂപത്തിൽ കുടിയിരിക്കുന്ന ഒരു കേന്ദ്രസ്ഥാനമാണ് ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത്. ക്ഷതത്രായതേ ഇതി ക്ഷേത്ര എന്നാണ് പറയുന്നത്. ക്ഷതത്തിൽ നിന്നും മോചിതമാക്കുന്നത്, അതായത് വേദനകളിൽ നിന്നും നമ്മളെ മുക്തരാക്കുന്നത് എന്താണോ അതാണ് ക്ഷേത്രമെന്നാണ് പ്രമാണം പറഞ്ഞിരിക്കുന്നത്. ക്ഷേത്രത്തിൽ എത്തിയാൽ എന്തൊക്കെ എങ്ങനെയൊക്കെ ചെയ്യണമെന്നുള്ള ഒരുപാട് സംശയങ്ങൾ പല ഭക്തരിലും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ക്ഷേത്ര ദർശനത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഘടകം തന്നെയാണ് പ്രദക്ഷിണം എന്ന് പറയുന്നത്. എന്താണ് പ്രദക്ഷിണം എന്നുള്ളതും എങ്ങനെയാണ് പ്രദക്ഷിണം ചെയ്യേണ്ടതെന്നുള്ളതും ഓരോ ദേവന്മാർക്കും എത്രയെത്ര പ്രദക്ഷിണങ്ങൾ ചെയ്യണം എന്നുള്ളതൊക്കെ ഇന്നും വളരെയേറെ പേർക്ക് അറിഞ്ഞൂടാത്തൊരു കാര്യമായിട്ട് നിൽക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വളരെയേറെ ഗുണം ചെയ്യുന്ന തരത്തിൽ ഇന്ന് കാര്യങ്ങൾ അവതരിപ്പിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. ക്ഷേത്രത്തിലെ പ്രദക്ഷിണം എന്ത്, എങ്ങനെ, എപ്പോൾ, എന്തൊക്കെ ഫലങ്ങൾ അതിന് എന്നുള്ളതൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടാം. പ്രദക്ഷിണം എന്നുള്ള വാക്കിൽ ആ നാല് അക്ഷരങ്ങളെയും പ്രത്യേകം പ്രത്യേകം വേർതിരിച്ച് ചിന്തിക്കുമ്പോൾ പ്ര എന്ന വാക്ക് സകലവിധ ഭയങ്ങളെ നശിപ്പിക്കുന്നുവെന്നും ദ എന്നുള്ള വാക്ക് മോക്ഷത്തെ പ്രദാനം ചെയ്യുന്നുവെന്നും ക്ഷി എന്ന അക്ഷരം മഹാരോഗങ്ങളെ നശിപ്പിക്കുന്നുവെന്നും നായാകട്ടെ ഐശ്വര്യത്തെ സമ്മാനിക്കുന്നുവെന്നാണ് പ്രദക്ഷിണത്തിന്റെ പൂർണ്ണമായുള്ള അർത്ഥം. അപ്പോൾ സർവ്വവിധ ഭയങ്ങളെ നീക്കി മോക്ഷത്തെ പ്രദാനം ചെയ്യുകയും മഹാരോഗങ്ങളെ നശിപ്പിക്കുകയും ഐശ്വര്യത്തെ പ്രദാനം ചെയ്യുന്നതുമാണ് പ്രദക്ഷിണം എന്ന് നമുക്ക് അനുമാനിക്കാം. തിരക്ക് പിടിച്ച ഈ ലോകത്ത് മനുഷ്യനില്ലാത്തത് സമയം മാത്രമാണ്. ഒന്നിനും ഒരു കാര്യത്തിനും സമയം തികയുന്നില്ല എന്നുള്ളതാണ്. അപ്പം അതുപോലെ തന്നെയാണ് ക്ഷേത്ര ദർശനവും ഈ കാലത്ത് നടക്കുന്നത്. അതായത് ക്ഷേത്രത്തിലേക്ക് വരുന്നു, തൊഴുന്നു, പെട്ടെന്ന് തന്നെ ഓടി എന്ന് പ്രദക്ഷിണം ചെയ്യുന്നു, വന്നു പ്രസാദം വാങ്ങുന്നു, തിരികെ ഇറങ്ങി പോകുന്നു എന്നുള്ളതാണ്. ക്ഷേത്ര ദർശനം എപ്പോഴും നമ്മൾ വളരെ സമാധാനപരമായിട്ട് അല്ലെങ്കിൽ വളരെയധികം സൗമ്യമായിട്ട് നമ്മൾ കുറച്ച് സമയം ചെലവഴിച്ച് തന്നെ ചെയ്യേണ്ട ഒരു ഒന്നാണ് ക്ഷേത്ര ദർശനം എന്ന് പറയുന്നത്.
ഇവിടെ പ്രദക്ഷിണം വെക്കേണ്ടത് എങ്ങനെയാണ് എന്നുള്ളത് ശാസ്ത്രഗ്രന്ഥങ്ങൾ പരിശോധിച്ചാൽ അതിൽ വിവരിക്കുന്നത് എന്താണെന്നാൽ, പദാത് പദാന്തരം ഗച്ഛേത് കരൗ ചലനവർജിതവും സ്തുതിർവാചീഹൃതി ധ്യാനം ചതുരംഗം പ്രദക്ഷിണമെന്നാണ്. അതായത് കൈകൾ ഇളക്കാതെ താമരമുട്ടുപോലെ കൂമ്പി നിർത്തിക്കൊണ്ട് വാക്കുകൾ കൊണ്ട് ദേവന്റെ നാമങ്ങൾ ഉച്ചരിച്ച് ഹൃദയത്തിൽ ദേവന്റെ രൂപം ധ്യാനിച്ചുകൊണ്ട് ഒരു പാദത്തിൽ നിന്ന് മെല്ലെ മറ്റേ പാദം ഊന്നിക്കൊണ്ട് മുന്നോട്ട് നീങ്ങുക എന്നീ നാല് ക്രിയകളാണ് പ്രദക്ഷിണത്തിനുള്ളതെന്ന് അംശുമതി ആഗമം വിവരിക്കുന്നു. അതുപോലെ പ്രദക്ഷിണത്തിന്റെ രീതി എന്താവണം എന്നുള്ളതാണ് അടുത്ത വിഷയം. ആസന്ന പ്രസവാനാരി തൈലപൂർണം യഥാകടം വഹന്തി ശനകൈര്യാദി തഥാ കുരിയാൽ പ്രദക്ഷിണം. അതായത് പ്രസവിക്കാറായ ഒരു സ്ത്രീ എണ്ണ നിറച്ചൊരു കുടം തലയിൽ വെച്ച് നടക്കുന്നത് പോലെ അത്രയും സാവധാനത്തിൽ വേണം പ്രദക്ഷിണം ചെയ്യുവാൻ. ഇതാണ് പ്രദക്ഷിണത്തിന്റെ ശാസ്ത്രവിധി. ഓട്ടപ്രദക്ഷിണം പാടില്ല എന്നർത്ഥം. ദേവനും ഭക്തനും ഒന്നായിത്തീരുന്ന സമ്മോഹനമായ ഒരു മുഹൂർത്തമാണ് പ്രദക്ഷിണം എന്ന് പറയുന്നത്. സ്വാത്വികരായ പൂജാരിമാരാൽ തന്ത്രവിധി പ്രകാരം സംരക്ഷിക്കപ്പെടുന്ന ക്ഷേത്രത്തിൽ ആ ദേവന്റെ അല്ലെങ്കിൽ ആ ദേവിയുടെ മൂലമന്ത്ര സ്പന്ദനരൂപിയായ ചൈതന്യം പുറമതിലോളം വ്യാപിച്ചിരിക്കും. തന്ത്രസാധനയെക്കുറിച്ച് ഒരറിവുമില്ലാത്ത സാധാരണ ഭക്തർ ക്ഷേത്രത്തിൽ കടന്ന് ഭക്തി നിർഭരമായ മനസ്സോടെ ആ ദേവന്റെ അല്ലെങ്കിൽ ആ ദേവിയുടെ സ്തോത്രങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് ഹൃദയത്തിൽ ആ രൂപം ധ്യാനിച്ചുകൊണ്ട് മെല്ലെ മെല്ലെ പാദം ഊന്നി പ്രദക്ഷിണം ചെയ്യുമ്പോൾ ആ ഭക്തന് മാനസികമായി നേടുന്ന തദാത്മ്യഭാവം ആ സാധകദേഹത്തെ ക്ഷേത്രദേഹത്തോട് ഉപമിക്കേണ്ടതായി വരുന്നു. ക്ഷേത്രമാകുന്ന ശരീരത്തിൽ മന്ത്രചൈതന്യം ശക്തമായി സ്പന്ദിക്കുമ്പോൾ ഭക്തിഭാവത്താൽ ദേവിയോട് അല്ലെങ്കിൽ ദേവനോട് തദാത്മ്യം പ്രാപിച്ച സാധകന്റെ ഹൃദയത്തിൽ ക്ഷേത്ര ശരീരത്തിൽ സ്പന്ദിക്കുന്ന മന്ത്രങ്ങൾ സ്ഫുരിക്കുവാനും തുടങ്ങും. അതായത് ക്ഷേത്രത്തിന് ചുറ്റും പ്രദക്ഷിണം ചെയ്തുകൊണ്ട് ദേവന്റെ അല്ലെങ്കിൽ ദേവിയുടെ മന്ത്രങ്ങളോ സ്തോത്രങ്ങളോ ഒക്കെ ഉച്ചരിക്കുമ്പോൾ അവിടെ നിറഞ്ഞു നിൽക്കുന്ന ആ ദേവിയുടെ മന്ത്രചൈതന്യം അല്ലെങ്കിൽ ആ ദേവന്റെ മന്ത്രചൈതന്യം ഭക്തന്റെ ഹൃദയത്തിലും സ്ഫുരിക്കുന്നു അല്ലെങ്കിൽ നിറയുന്നു എന്ന് വേണം നമ്മൾ പ്രദക്ഷിണത്തിലൂടെ മനസ്സിലാക്കേണ്ടത്. ഇവിടെ പ്രദക്ഷിണം ചെയ്യുമ്പോൾ ഓരോ ദേവന്മാർക്കും എത്ര പ്രദക്ഷിണം വേണം എന്നുകൂടി സംശയമുണ്ട്. മൂർത്തിഭേദമനുസരിച്ച് പ്രദക്ഷിണങ്ങളുടെ എണ്ണവും വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ഇത് കർശനമായി പാലിക്കാൻ കഴിയില്ല എങ്കിൽ പോലും ചെയ്യുന്ന പ്രദക്ഷിണം ഇതുപോലെ ചെയ്യുക എന്നതാണ് പുതിയ കാലത്തിൽ അനുയോജ്യമായിരിക്കുന്നത്. സ്മൃതി നിയമമനുസരിച്ച് ഏകം വിനായകേ കുരിയാൽ ദ്വേ സൂര്യേ ത്രണീശങ്കരേ ചത്വാരി ദേവി വിഷ്ണോശ്ച സപ്താശ്വത്ഥേ പ്രദക്ഷിണം എന്നാണ് പ്രദക്ഷിണ വിധി പറഞ്ഞിരിക്കുന്നത്. അതായത് ഗണപതിക്ക് ഒരു പ്രദക്ഷിണവും സൂര്യഭഗവാന് 2 പ്രദക്ഷിണമെന്നും ശിവഭഗവാന് 3 പ്രദക്ഷിണമെന്നും ദേവിക്കും വിഷ്ണുവിനും 4 പ്രദക്ഷിണവും ആൽമരത്തിന് 7 പ്രദക്ഷിണവും വയ്ക്കണമെന്നാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്.
അതുപോലെ കുംഭീവക്ത്രോരവോ എന്ന് തുടങ്ങുന്ന മറ്റൊരു ശ്ലോകത്തിൽ പറയുമ്പോൾ വിഷ്ണുവിനും ശാസ്താവിനും 4 പ്രദക്ഷിണവും സുബ്രഹ്മണ്യസ്വാമിക്ക് 5 പ്രദക്ഷിണവും ഭഗവതിക്ക് 6 പ്രദക്ഷിണവും ചെയ്യണമെന്നാണ് വിധി പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ രണ്ട് ശ്ലോകങ്ങളിൽ രണ്ട് തരത്തിൽ പ്രദക്ഷിണത്തിന് വിധി പറഞ്ഞിട്ടുണ്ടെങ്കിലും എല്ലാ പ്രദക്ഷിണത്തിൻ്റെയും ഫലം ഒന്ന് തന്നെയാണ് എന്ന് നാം ഒന്ന് മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. ഇവിടെ അരയാലിന് 7 പ്രദക്ഷിണം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്.
ഉച്ച കഴിഞ്ഞാൽ പിന്നീട് ആലിന് പ്രദക്ഷിണം ചെയ്യാൻ പാടില്ല എന്നാണ് വിധി. ആൽ പ്രദക്ഷിണ സമയത്ത് ജപിക്കാൻ ഒരു മന്ത്രം കൂടി ആചാര്യന്മാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. മൂലതോ ബ്രഹ്മരൂപായ മധ്യതോ വിഷ്ണുരൂപനെ അഗ്രത ശിവരൂപായ വൃക്ഷരാജായതേ നമ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് മൂലാഗ്രത്തിൽ ബ്രഹ്മരൂപനും മധ്യഭാഗത്ത് വിഷ്ണുവും അഗ്രത്തിൽ ശിവനും കുടികൊള്ളുന്ന വൃക്ഷരാജനായ അങ്ങയെ നമിക്കുന്നു എന്നാണ് സാരം. ഇവിടെ പ്രദക്ഷിണം ഓരോ ദേവന്മാർക്കും ഓരോ വിധി പറഞ്ഞപ്പോൾ ശിവഭഗവാന് 3 പ്രദക്ഷിണം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ശിവക്ഷേത്രത്തിലെ പ്രദക്ഷിണം വ്യത്യസ്തമാണ്. ശ്രീകോവിലിന്റെ ഇടതുവശത്തുകൂടി അഭിഷേകജലം ഒഴുകുന്ന ഓവ് വരെ ബലിക്കല്ലുകൾക്ക് വെളിയിൽ കൂടി പ്രദക്ഷിണം ചെയ്യുകയും അവിടെ നിന്ന് തൊഴുത് താഴികക്കുടം നോക്കി വന്ദിച്ച ശേഷം അപ്രദക്ഷിണമായി ബലിവട്ടത്തിനകത്തുകൂടി തിരിച്ചു വന്ന് ഓവിന് സമീപമെത്തി തിരികെ ക്ഷേത്രനടയിൽ എത്തുകയും ചെയ്യുമ്പോഴാണ് ഒരു പ്രദക്ഷിണം പൂർത്തിയാകുന്നത്. അപ്പോൾ ഇതുപോലെ 3 തവണ പ്രദക്ഷിണം ചെയ്യണമെന്നാണ് പറയുന്നത്. ശിവലിംഗത്തിൽ അഭിഷേകം നടത്തുമ്പോൾ സഹസ്രാര ചക്രത്തിൽ നിന്നും യോഗാനുഭൂതിയാകുന്ന അമൃതധാര അഭിഷേക ജലത്തോടൊപ്പം കലർന്ന് വടക്ക് ഭാഗത്തുള്ള സോമസൂത്രത്തിൽ കൂടി ഒഴുകി വരുന്നു. അതുകൊണ്ടാണ് ശിവക്ഷേത്രത്തിൽ ഓവ് മുറിച്ചു കടക്കാൻ പാടില്ല എന്ന് പറയുന്നത്. പൂർവാഹ്നത്തിലെ പ്രദക്ഷിണം വ്യാധിനാശവും മധ്യാഹ്നത്തിലേത് ഇഷ്ടലാഭവും സായാഹ്നത്തിലെ പ്രദക്ഷിണം പാപനാശവുമാണെന്നാണ് പ്രദക്ഷിണ ഫലം പറഞ്ഞിരിക്കുന്നത്. ജന്മാന്തരാർജിതമായ പാപങ്ങൾ പോലും ഓരോ പ്രദക്ഷിണത്തിലും നശിക്കുന്നു എന്ന് പറയുന്നു. അതുപോലെ തന്നെ നവഗ്രഹ ക്ഷേത്രങ്ങളിൽ 9 പ്രദക്ഷിണം ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ശനിയാഴ്ച ദിവസം മാത്രമാണ് 9 പ്രദക്ഷിണം ചെയ്യണം എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഏകദേശ രൂപത്തിൽ നമ്മൾ പറഞ്ഞു വരുമ്പോൾ പ്രദക്ഷിണത്തിന്റെ വിധികളും എണ്ണവും അതിന്റെ രീതികളൊക്കെ പറഞ്ഞിരിക്കുന്നത്. എന്തായിരുന്നാലും ഓരോ ദേവന്മാർക്കും ഓരോ കണക്ക് പ്രദക്ഷിണത്തിന് പറയുന്നുണ്ട് എങ്കിൽ പോലും 3 പ്രദക്ഷിണം പൊതുവെ എല്ലാ ദേവന്മാർക്കും ചെയ്യാവുന്നതാണ്, ഉത്തമമാണ്. നമ്മൾ ശ്രീകോവിലിന് ചുറ്റും പ്രദക്ഷിണം ചെയ്യുന്നതിനേക്കാൾ ഇരട്ടി ഫലം ചുറ്റമ്പലത്തിന് ചുറ്റും പ്രദക്ഷിണം ചെയ്യാൻ കിട്ടും എന്ന് പറയുന്നുണ്ട്. അതുപോലെ ആ ചുറ്റമ്പലത്തിന് പുറത്ത് മതിലിന് വെളിയിൽ കൂടിയാണ് പ്രദക്ഷിണം ചെയ്യുന്നതെങ്കിൽ ശ്രീകോവിലിന് ചുറ്റും പ്രദക്ഷിണം ചെയ്യുന്നതിൻ്റെ 100 ഇരട്ടി ഫലം ഉണ്ടാകും എന്നും പറയുന്നു. എന്തായിരുന്നാലും പ്രദക്ഷിണം എന്ന് പറയുന്നതും ക്ഷേത്ര ദർശനത്തിൻ്റെ മറ്റുള്ള എല്ലാ ചിട്ടവട്ടങ്ങളും എന്ന് പറയുന്നത് മനുഷ്യൻ്റെ സാംസ്കാരികപരമായും സാമൂഹ്യപരമായുള്ള ഉന്നതിക്ക് വേണ്ടിയിട്ട് മാത്രം നിർദ്ദേശിക്കപ്പെട്ടുള്ളതാണ് എന്നുള്ളത് നമുക്ക് പ്രഥമ ദൃഷ്ടിയാൽ തന്നെ മനസ്സിലാക്കാൻ കഴിയും. ഓരോ നിയമവും ഓരോ വിധികളും ഓരോ കാര്യത്തിലും ക്ഷേത്ര നിയമവുമായി ബന്ധപ്പെട്ട് പറയുന്നുണ്ടെങ്കിൽ പോലും അതാത് ക്ഷേത്രങ്ങളിലെ നിയമം അനുസരിച്ച് വേണം നമ്മൾ ഓരോ കാര്യങ്ങളും കൊണ്ടുപോകേണ്ടതെന്നുള്ളത് പ്രത്യേകം ഒന്നുകൂടി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഓരോ ക്ഷേത്രത്തിലും ഓരോ നിയമങ്ങളാവാം. ഒരുപക്ഷെ അവിടെ പറഞ്ഞിരിക്കുന്ന നിയമങ്ങളാകണമെന്നില്ല അടുത്ത ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ അവിടെ പറഞ്ഞിരിക്കുന്നത്. എന്തിനായിരുന്നാലും ഓരോ ക്ഷേത്രങ്ങളിലും ഓരോ സങ്കേതങ്ങളിലും അവിടുത്തേതായിട്ടുള്ള പടിത്തരങ്ങൾ അനുസരിച്ചിട്ട് അല്ലെങ്കിൽ അവിടുത്തേതായുള്ള ചിട്ടവട്ടങ്ങൾ അനുസരിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെയും മനസ്സിലാക്കുവാൻ അല്ലെങ്കിൽ അത് അതുപോലെ തന്നെ അനുസരിക്കുവാൻ നാം എല്ലാവരും ഭക്തൻ എന്ന നിലയിൽ നാം എല്ലാവരും ബാധ്യസ്ഥരാണ് എന്ന് ഒന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.